അപ്പോൾ നമ്മുടെ വണ്ടീനെ കെട്ടി വലിക്കാനായിട്ട് ആ വണ്ടി ഫുള്ള് ബെൽറ്റ് വെച്ചിട്ട് ടൈറ്റ് ചെയ്തു. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ദേ ഇവിടെ ഒരു കമ്പി ഇട്ട് കൊടുത്തു. എന്ത് പോക്കാ പോയേ, നമ്മൾ വണ്ടി എടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ വണ്ടി കൊണ്ടുപോണ വണ്ടീനെ കാണാണ്ടായില്ല, അത്ര കലക്കി പോയി. ആഹാ, എന്ത് രസമായിട്ടാ കെട്ടി വലിച്ചു കൊണ്ട് പോണേ. ഷോപ്പിലേക്ക് കയറ്റിയിട്ട് ഇത് ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളി നിൽക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് മുട്ടാണ്ടിരിക്കാൻ വേണ്ടി പൊക്കല് കൂട്ടി ആ അടിനങ്ങോട്ട് ഊരി പോയി. Simple method. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സന്തോഷമുണ്ട്, നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി കാണുകയും ചെയ്തിട്ട് ഇപ്പം ആഴ്ചയിലൊരു വീഡിയോ എന്നൊക്കെയുള്ള രീതിയിലായിട്ടാണ്. കാരണം കുറച്ച് തിരക്കുകളാണ്. തിരക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കല്ല, നല്ല തിരക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെ പണി അവിടെ തീർക്കാം, ഓണത്തിന് മുന്നേ തീർത്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുവിധം കച്ചവടമായ പോലെയാണ്. അപ്പോൾ ഓണത്തിന് മുന്നേ ആയിട്ട് ഫുൾ വർക്ക് തീർക്കണം. അപ്പോൾ നമ്മൾ കുറേ പണി പെൻഡിങ് ഉണ്ടായിരുന്നു, അല്ലറ ചില്ലറ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും വീടിൻ്റെ അവിടേക്ക് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു നല്ല തിരക്കിലെ പണിക്കാർ, കുറേ പേര് പണിക്കാരും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പിന്നെ വണ്ടിയാണെങ്കിൽ കുറച്ച് നാളുകൾ കയറ്റിയിട്ടതിന് ശേഷം പിന്നെ ഓടാൻ തുടങ്ങി. ഇപ്പം എനിക്ക് തോന്നുന്നു കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂർക്ക് ഇരുമ്പ് കയറ്റിയിട്ട് വരികയാണ്, എന്തോ ഇരുമ്പിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട്. അപ്പോൾ വണ്ടിയുടെ ഓട്ടം അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ടിപ്പർ ഒരു മൂന്ന് മാസത്തോളമായി ഇവിടെ അടുത്തൊരു കോറി ഉണ്ടായിരുന്നു. ആ കോറി ഇപ്പം നിർത്തിയിട്ടേക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കരിങ്കല്ലിൻ്റെ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ തീരെ ഓട്ടം കുറവാണ്, മൂന്ന് മാസമായിട്ട് കയറ്റിയിട്ടേക്കുക. അപ്പോൾ ടിപ്പറിൻ്റെ വിശേഷം അങ്ങനെയാണ്, ലോറിയുടെ വിശേഷം ഇങ്ങനെയാണ്. എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ തിരക്കായ കാരണം ഇങ്ങനെയുള്ള വിശേഷങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞ വീഡിയോ ചെയ്യാനുള്ള ഒരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കാണിച്ചില്ല എന്ന് വിചാരിക്കണ്ട എന്ന് വിചാരിച്ചാൽ അതും നമ്മളുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ കാണിച്ചില്ല എങ്കിൽ അതെന്താണെന്ന് വിചാരിക്കില്ല എന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അതേ നമ്മളുടെ താറിലപ്പം നമ്മൾ ഇരിക്കണത്. പക്ഷെ നമ്മുടെ കാറ് ദേ മുന്നിൽ കിടക്കുന്നുണ്ട്, സ്വിഫ്റ്റ് കൂട്ടൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളൂ, ഇവന് പ്രത്യേകിച്ച് നമ്മളുടെ എൺപതിനായിരം കിലോമീറ്റർ വരെ ആയിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യം പോലും നമുക്ക് ചെയ്യേണ്ട വന്നിട്ടില്ല, ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷെ ഞാൻ ഇതിന് മുന്നേ ഈ എൺപതിനായിരത്തിന്റെ സർവീസിന് പോയപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു കേട്ടോ, വണ്ടി ഇതേപോലെ തന്നെ കുടച്ചിലുണ്ട്. സാധാരണ നമ്മൾ ഗിയറുള്ള വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് കുറവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത് വരില്ലേ നമുക്ക്, വണ്ടി കുടച്ചിൽ വരില്ലേ, ഇപ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴൊക്കെ അതേപോലെയുള്ള കുടച്ചിൽ ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓട്ടോമാറ്റിക് ക്ലച്ചല്ലേ സാറേ, കുഴപ്പമില്ല, ഓടിക്കുന്നിടത്തോളം ഓടിക്കുക, പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് വരുമ്പോൾ നോക്കാം, അല്ലെങ്കിൽ അടുത്ത സർവീസിന് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കുറേ നാളായി ആ കുടച്ചിൽ ക്ലച്ച് കുറവായിട്ടുള്ള അതിൻ്റെ ഒരു കുടച്ചിൽ നമുക്ക് ഫീൽ ചെയ്യണു. അപ്പം ഞാനത് മാറ്റാം എന്ന് വിചാരിച്ചിട്ടുള്ള കണ്ടീഷനിൽ ചെന്നപ്പോൾ അവരങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, നേരെ അവിടുന്ന് വേറെ സ്ഥലത്ത് പോയി, പോപ്പുലറിൽ പോയി അവിടെ ചെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സാർ പോണിടത്തോളം പോട്ടെ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ജർക്കിങ് അത് സെക്കൻഡ് ഗിയറിൽ മാത്രം ഉണ്ടെന്നല്ലേ ഉള്ളൂ, അപ്പോൾ അത് ചിലപ്പോൾ കുറേ ഓടുമായിരിക്കും, അപ്പോൾ നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റാം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് സ്ഥലത്തും മൂന്ന് സ്ഥലത്തും പോയപ്പോൾ എല്ലാവരും ഇത് തന്നെ പറയുമ്പോൾ കേടായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയാൽ പോരെ, ഇനിയിപ്പോൾ അതുകൊണ്ട് ചെറിയ സാറിന് വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, ഓടിക്കുമ്പോൾ ഒരു തൃപ്തി കുറവ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു മാറ്റിയില്ല സംഭവം. ഇപ്പൊ ആകെ അവിടെ നിന്ന് രണ്ടായിരം. അപ്പൊ നമ്മുടെ ഒരു തൃപ്തി കുറവ് കാരണമാണ് നമ്മൾ ഇവരുടെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷെ മെക്കാനിക്കലുമാര് അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ സർവീസ് സെന്ററുകാർ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അത് മാറ്റാണ്ടിരുന്നത്. പക്ഷെ അത് മാറ്റുന്നതായിരുന്നു നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ നല്ലത്. കാരണം നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ചില സാധനങ്ങൾ പോവാറാവുമ്പോഴാണ് അങ്ങനെ വരിക. ഇപ്പോൾ ക്ലച്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി സാധാരണഗതിക്ക് എനിക്ക് തോന്നുന്നു മാരുതിയൊക്കെ ഒരു ഒന്നര ലക്ഷം കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടാണ് ക്ലച്ച് പോവുള്ളൂ. ഈ വണ്ടിയുടെ ഇപ്പോൾ എൺപതിനായിരം കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ കണ്ടായിട്ടുള്ളൂ, എൺപതിന് മുകളിലായിരുന്നു തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ആയിട്ടുള്ളൂ. എന്നിട്ടും ഇപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഇത് ക്ലച്ച് പോയതിൻ്റെ കാരണം വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ക്ലച്ചാണ് ഈ വണ്ടി. അപ്പോൾ സാധാരണഗതിക്ക് ക്ലച്ച് കൂടുതൽ കിട്ടുക ചെയ്യുക, കുറവല്ല കിട്ടുക. ഇത് എന്നിട്ട് നമ്മളുടെ പോയി ക്ലച്ച്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് അന്നേ അറിയാം ഈ വണ്ടിയുടെ ക്ലച്ച് പെട്ടെന്ന് പോകുന്നു. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേ ലഡാക്ക് അതുപോലെ തന്നെ ഈ അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്ന പോയായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ കുന്നും മലയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഓടണ സമയത്ത് ഇത് ഓട്ടോമാറ്റിക് ക്ലച്ച് എന്ന് പറഞ്ഞാൽ എ എം ടി ആണ്. ശരിക്കും ഒറിജിനൽ നമ്മളുടെ മറ്റേ എന്താ പറയുക ഓട്ടോമാറ്റിക് അല്ലല്ലോ. എ എം ടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലച്ച് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗിയറൊക്കെ മാറുന്നത് കറക്റ്റ് അറിയാം, എഴുതി കാണിക്കും. അതേപോലെ സെൻസർ മുഖാന്തരം മാറണമെന്നുള്ളൂ, ക്ലച്ച് ചവിട്ടണ്ടെന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഈ തണവുള്ള സ്ഥലങ്ങളിൽ ഓക്സിജൻ കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ വണ്ടിക്ക് എൻജിൻ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ വണ്ടി മൂവ് ചെയ്യാനും ഉള്ള പവർ കിട്ടാനുള്ള ഓക്സിജൻ ഇല്ലാത്ത ലെവൽ കുറഞ്ഞ സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ അന്നൊക്കെ യാത്രകൾ ചെയ്യുമ്പോൾ ഈ വണ്ടി കയറ്റം കയറുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഇങ്ങനെ കൊടയില്ലേ നമ്മൾ, അതേപോലെ അന്നേ മുതൽ ഇങ്ങനെ കൊടച്ചിൽ വണ്ടി എടുത്ത സമയത്തായിട്ട് പറയണേ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് മാനുവൽ നമ്മൾ വിടുകയല്ലല്ലോ, അത് അതിന്റെ സെൻസർ അനുസരിച്ച് വർക്ക് ചെയ്യില്ല. അപ്പൊ അന്ന് ഒരു ഗിയറിൽ നിന്ന് മാറണം അടുത്ത ഗിയറിലേക്ക് മാറാനുള്ള സെൻസിങ് നടക്കണമില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ സെൻസിങ് കറക്റ്റ് കറക്റ്റ് അല്ലാത്തല്ല, അത് അങ്ങനെയാണ് സെൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് മുതൽ തന്നെ എനിക്ക് സംശയമുണ്ട്, ഇത് ക്ലച്ച് കരിയൂല, ഓട്ടോമാറ്റിക് ക്ലച്ച് കരിയാണല്ലോ. കാരണം ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ കാല് വെച്ച് കഴിഞ്ഞാൽ മാനുവലായിട്ട് ക്ലച്ച് ഉള്ള ഒരു വണ്ടിയും തന്നെ ക്ലച്ചുമ്പോൾ കാല് വെച്ച് ഓടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലച്ച് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞ പോലെ ഈ സാധനം നമ്മൾ ലോഡ് എടുക്കല്ലേ, ക്ലച്ചിന് കൂടുതൽ ലോഡ് കൊടുക്കല്ലേ. ഇപ്പം നോർമൽ ഒരു വഴി കൂടെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹൈവേ കൂടെ ഓട്ടം അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഓട്ടമാണെങ്കിൽ വണ്ടിക്ക് ഒരു ഒന്നര ലക്ഷം കിട്ടുന്ന സ്ഥാനത്ത് നമ്മൾ ഈ ലോ ഇങ്ങനത്തെ യാത്രകൾ പോയത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞ് നമ്മുടെ എൺപതായപ്പോഴേക്കും ഇപ്പം ഇതിൻ്റെ ക്ലച്ച് പോകാനുള്ള കാരണം. അപ്പോൾ അത് പോകുന്ന എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയിപ്പോൾ അത് മാറ്റാമെന്നും പറഞ്ഞു. എൺപതിന് എൺപതൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവും, കാരണം അതങ്ങനെയാണ് ഓടിയിട്ടുള്ളതെന്നുള്ള അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അവർ മാറ്റിയില്ല. അപ്പം അതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ അവിടെ പണി നടക്കുന്നിടത്തുനിന്ന് വൈകുന്നേരം വരുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബ്രേക്കുമ്പോൾ കാല് വെച്ചപ്പോൾ ഗിയർ ഓട്ടോമാറ്റിക്കലി മാറുമല്ലോ. അപ്പോൾ മാറുന്ന സമയത്ത് തേർഡ് ഗിയറിലേക്ക്, ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് വന്ന് ഫോർത്ത് ഗിയറിലേക്ക് വന്നു. തേർഡ് ഗിയറിലേക്ക് വന്നപ്പോൾ നമ്മൾ ക്ലച്ച് താങ്ങില്ലേ, സാധാരണ വണ്ടി സ്ലോ ആയി കഴിയുമ്പോൾ ക്ലച്ച് താങ്ങുമ്പോൾ ക്ലച്ച് താങ്ങിയില്ലെങ്കിൽ വണ്ടി ഇങ്ങനെ കുത്തി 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 പോവില്ലേ. അപ്പോൾ അതേപോലെ ഇങ്ങനെ വണ്ടി, അപ്പോൾ ഞാൻ ഇത് ക്ലച്ച് ഇല്ലാത്ത വണ്ടിയാണല്ലോ, മനസ്സിൽ താറും കൂടി ഓടിക്കണോണ്ട് രണ്ടും കൺഫ്യൂഷൻ വന്നുകൊണ്ട് ക്ലച്ച് ഇല്ല പിന്നെ ഇതെന്താണെന്ന് വിചാരിച്ച് നോക്കി. കയ്യോടെ തന്നെ ഞാൻ ഒതുക്കിയതേ റോഡായിരുന്നു, റോട്ടിൽ നിന്ന് ലേശം വെട്ടിച്ചിട്ട് നിർത്താൻ പറ്റി. അപ്പൊ റോട്ടിൽ തന്നെ ആയില്ല. അപ്പൊ പിന്നെ ഞാൻ ഒതുക്കി നിർത്തിയത് ഇപ്പൊ വരയുടെ വിട്ടിട്ട് ഇപ്പുറത്തായതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഇവിടെ ഇട്ടിട്ട് പോയി. എന്നിട്ട് പിന്നെ വർക്ക്ഷോപ്പിലേക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ടോയ് ചെയ്യാനുള്ള വണ്ടി അവിടെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ടോപ്പ് ക്ലീനിലേക്കാണ് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. അവിടെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം ചെയ്ത് പോരാൻ പറ്റും. മറ്റേ വർക്ക്ഷോപ്പിൽ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലോട്ട് കയറ്റുമല്ലേ, നമുക്കിട്ട് കാണാനും പറ്റില്ല ചെയ്യണമെന്നും. അവരിനിപ്പോൾ അതിനുവേണ്ടി അഴിച്ചു കഴിഞ്ഞപ്പോൾ എൺപതിനായിരം ആയാലും അവർ പറയും ടൈമിങ് ചെയ്യും മാറണം, മറ്റത് മാറണം, മറിച്ചത് മാറണം, ഓയിൽ ലീക്ക് ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട്ട് കാണിച്ചു തരില്ല. അവർ തോന്നിയത് മൊത്തം മാറ്റും. ഇതങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എസ് എക്സ് ഫോർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ അടിയിൽ ചെറിയ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ് മാത്രം മാറ്റാൻ വേണ്ടിയിട്ട് കയറ്റി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോരും ചെയ്തു. അത് മാറ്റിയിട്ട് പറഞ്ഞാൽ മതിയിട്ട്, അപ്പോൾ എന്തെങ്കിലും പാക്കിങ് പോയിട്ടുണ്ടെങ്കിൽ മാറ്റിക്കോളാൻ പറഞ്ഞു. ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലിൻ്റെ പാക്കിങ്, സീല്, അതുപോലെ തന്നെ മറ്റേ ടൈമിങ് ചെയ്യാൻ ഈ വക സാധനങ്ങൾ, ക്ലച്ച്, ഇതൊക്കെ മാറി. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ക്ലച്ച് മാറിയത് എന്തിനാ ടൈമിങ്, ഇതിനൊന്നും വല്ല കംപ്ലൈന്റ് സാറേ എന്തായാലും ആ ഭാഗം അഴിച്ചതല്ല, അതൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്, അപ്പൊ അത് കാരണം മാറ്റിയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു വാക്ക് ചോദിച്ചിട്ട് വേണ്ട നിങ്ങൾ മാറ്റാനായിട്ട്, അങ്ങനെ തോന്നിയ പോലെ മാറ്റുകയാണോ? പിന്നെ വഴക്കൂടാൻ പറ്റില്ല, നമ്മുടെ വണ്ടിയുടെ സാധനങ്ങൾ മാറ്റി അവർ അതൊക്കെ തന്ന് അതൊക്കെ പോയതാന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തെന്നാ അതിന് സമാനം പറയാം. അപ്പോൾ അയച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അത് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിത് കണ്ട് തൃപ്തിയായി. ഇപ്പോൾ ഇവിടെ അഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി നിന്ന് അത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാറ്റിയാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റിയാൽ മതി. അല്ലാണ്ട് ഇപ്പോൾ ക്ലച്ച് പോയതിന് ടൈമിങ് ചെയ്യും ശരിയാക്കും, ഇതൊക്കെ ടൈമിങ്ങിനൊക്കെ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞാൽ ഇനി ഇരുപതിനായിരം ആവണമെങ്കിൽ ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാവണമെങ്കിൽ അത് ഇപ്പോഴേ പണിത് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ല നമ്മൾ അതിന് മുന്നൊക്കെ നമ്മൾ വണ്ടി കൊടുത്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് കൊല്ലം നാല് കൊല്ലം ഇനി ചിലപ്പോൾ നമ്മളത് ഉപയോഗിക്കില്ല. നമ്മൾ എന്തിനാ വെറുതെ അഡ്വാൻസ് ചെയ്ത് ഒരു കുഴപ്പമില്ലാത്ത സാധനം മുന്നേ മാറ്റുന്നത്? അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ടോപ്പ് ക്ലീനിൽ പോവുകയാണെങ്കിൽ അഴിച്ചു നോക്കുമ്പോൾ നമുക്ക് നിന്ന് കൂടെ നിന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഴിച്ചു മാറ്റാം അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പോൾ ടോപ്പ് ക്ലീനിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നായാലും ടോയ് ചെയ്യാനായിട്ട് വണ്ടിയില്ല. ഇപ്പം ഞാൻ വേറെ ജനത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ വണ്ടി ടോയ് ചെയ്യണ ഒരു ഇവരെ വിളിച്ചു. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ വണ്ടി വഴിയിൽ നിന്ന് ഇന്നലെ കിടക്കണതാണല്ലോ, എന്തായാലും കൊണ്ടുപോയി ഈ വർക്ക്ഷോപ്പിലിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ആഴ്ചതിന് ശേഷം വേണം നമ്മുടെ വീട് പണിയണ സ്ഥലത്തേക്കും അവിടേക്കൊക്കെ പോകാൻ. അപ്പോൾ ഇന്ന് പണിക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരം വൈകിട്ടാണ് വരുള്ളൂ. അപ്പോൾ പെയിൻ്റ് അടിക്കാരുണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്, ടൈലിൻ്റെ പണിക്കാർ ഇപ്പോൾ അവസാനിപ്പിച്ചു. പിന്നെ പുറത്ത് മുറ്റം ശരിയാക്കൽ അങ്ങനെയുള്ള പണികൾ. അപ്പോൾ ഏറെക്കുറെ വിറ്റ പോലെ ആയിട്ടുണ്ട്, ഉറപ്പായിട്ടില്ല, എന്നാലും ടോക്കൺ കിട്ടിയിട്ടുണ്ട്, അഡ്വാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിൻ്റെ പണികൾ ഫുള്ള് തീർത്ത് കഴിഞ്ഞാലാണ് ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് ഓക്കെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ പേപ്പർ വർക്ക്, അതാണ് ഏറ്റവും വലിയ കേസ്. ഇപ്പോൾ അവർ മേടിക്കുന്ന ആൾക്കാർ ലോൺ എടുക്കുന്നത് കൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള രേഖകളൊന്നും പോരാ, ഒരു കൊന്ന് സാധനം വേണം ഈ ലോൺ എടുക്കണമെങ്കിൽ. ഇന്നേ വരെ നമ്മുടെ ഇന്ന് ഇത് സ്ഥലങ്ങൾ മേടിക്കണമെന്നോ വീടൊക്കെ മേടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ലോൺ എടുത്തിട്ട് മേടിച്ചിട്ടുള്ളവർ വളരെ കുറവാണ്. റെഡി ക്യാഷിന് കച്ചവടം നടന്നിട്ടുള്ളവരാണ് കൂടുതൽ. ഈ ലോൺ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ പേപ്പർ അവർ ചോദിക്കണം അത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കി ഓരോന്ന് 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 കൊടുക്കണം. ഇല്ലെങ്കിൽ അതിനൊരു ഏജൻസി ഉണ്ട്, അവരെ ഏൽപ്പിക്കണം. അവരാകുമ്പോൾ പത്തും പതിനയ്യായിരം രൂപയ്ക്കാണ് എല്ലാ പേപ്പറും ശരിയാക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ മെനക്കെട്ട് ഡീസൽ അടിച്ച് നടക്കുകയാണെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് ഈ പതിനഞ്ച് രൂപ എന്തായാലും ചിലവ് വരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിതിൻ്റെ പിന്നാലെ മെനക്കെട്ട് നടക്കായിരുന്നു പേപ്പറും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് പറയുക പൊസഷൻ സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് അത് ഇത് മറ്റൊന്ന് മറിച്ചത് കുടികടം എന്നൊക്കെ പറഞ്ഞ് ഒരു കുന്ന് പേപ്പറുകളുണ്ട്. എന്തായാലും എല്ലാം സംഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിയാവുകയാണെങ്കിൽ ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാവും. അപ്പോൾ അത്രയും പെട്ടെന്ന് പണി തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനിൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് അപ്പോൾ നമുക്കാണെങ്കിൽ എന്താ പറയുക, ഈ കാറും കൊണ്ട് പോകുന്ന സമയത്ത് ചടപടാന്ന് അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ടും കയറ്റി കൊട്ടാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ടായിരുന്നു. ഇതിപ്പോൾ അത് കാരണം താറ് കഴുകി ഇങ്ങനെ വീട്ടിൽ ചെളിയാക്കാണ്ട് ഇട്ടേക്ക്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ഈ വഴിയാണെങ്കിൽ ആകെ പണി നടക്കുന്നതുകൊണ്ട് തപ്പുട്ട് പൊട്ടിയിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പം ഇനിയിപ്പോൾ കഴുകിയിട്ട് കയ്യോടെ ഇത് എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വണ്ടി കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിലിടണം, എന്നിട്ട് അങ്ങോട്ടേക്ക് പോകണം. പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ ഇവിടെ നമ്മൾ എന്താ പറയുക വണ്ടി നാശമായത്. ഈ കാണുന്നത് പോലീസ് സ്റ്റേഷനാണ്. അയ്യോ ഒന്ന് കാണുമോ? ആ അതെ, അവിടെ ബോർഡുണ്ട്. സംഭവം പോലീസ് സ്റ്റേഷനാണത്. അപ്പോൾ അത് കാരണം പിന്നെ ധൈര്യമായിട്ട് ഇവിടെ ഇട്ട് പോവാം. ടോയ് വണ്ടി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ കുറേ നേരമായി വെയിറ്റ് ചെയ്യണം. എന്തായാലും അവർ വെയിറ്റ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇനി ഫ്രണ്ട് പൊക്കി അതിനകത്തേക്ക് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ട് ഇപ്പോൾ ഗിയർ ക്ലച്ച് ഇല്ലാത്ത കാരണം തന്നെ ഗിയർ തേർഡിൽ കിടക്കണം. നമുക്ക് ന്യൂട്രാക്കാനും ഒന്നിനും പറ്റില്ല, ന്യൂട്രൽ ആവില്ല. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാലും ആവില്ല. ക്ലച്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് സെൻസർ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സെൻസർ വർക്ക് ചെയ്യാനില്ല. അപ്പോൾ അത് കാരണം മൂന്നാമത്തെ ഗിയറിൽ അങ്ങനെ നിൽക്കുക. അപ്പോൾ പൊക്കി വേണം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ വലിച്ചു കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഇത് കൊണ്ടായാലും വലിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നു, അങ്ങനെ പറ്റില്ല. അപ്പോൾ ഇത് അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവർ പറ്റേ അവർ വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റി നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാം. നമ്മുടെ പൊക്കിക്കൊണ്ട് പോകാനുള്ള ക്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരെങ്ങനെയാണ് ഇത് കയറ്റണേ എന്നുള്ളതൊക്കെ നോക്കട്ടെ. സാധാരണ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ നാശാക്കും, കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ ബമ്പറും സാധനങ്ങളൊക്കെ കൊളത്തി പിടിച്ചിട്ടേ തവിട് കൂടിയാവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇറങ്ങി ചെന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ വണ്ടീനെ കെട്ടി വലിക്കാനായിട്ട് ആ വണ്ടിയിലത്തെ ഉള്ളിലത്തെ സാധനമൊക്കെ പുറത്തേക്ക് ഇറക്കി അത് വീലിൻ്റെ ഉൾ അടിയിലേക്ക് പോകാവുന്ന കണ്ടീഷനാക്കി. ഇനി എന്നിട്ട് വീലിൻ്റെ അടിയിലേക്ക് പോകാവുന്ന കണ്ടീഷനാക്കിയിട്ട് ആ വീല് ലോക്ക് ചെയ്യും. എന്നിട്ട് അവർ ലിഫ്റ്റ് ചെയ്ത് പൊക്കും. പൊക്കി കഴിഞ്ഞിട്ട് ഫ്രണ്ട് പൊക്കിയിട്ടാണ് കൊണ്ടുപോകുക. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് ന്യൂട്രാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ താറിൽ കെട്ടി വലിച്ച് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ചിട്ട് കെട്ടി വലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ പതിനായിരം രൂപ ഫൈനാന്നാട്ടാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പതിനായിരം രൂപ കളയുന്നേക്കാളും നല്ലത് ഈ ഇവരെ വിളിച്ചിട്ട് ആയിരത്തഞ്ഞൂറ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ മണ്ണുത്തി വരെ പോകണമെങ്കിൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരം രൂപയുടെ അടുത്താണ് വരുള്ളൂ. അപ്പോൾ ഓ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ബമ്പർ ജാമാവെന്ന് വിചാരിച്ചത്. ബമ്പർ ജാമാവണമൊന്നുമില്ല. ഇത്ര ഉള്ളു പണി കേട്ടാ. കയ്യോടെ തന്നെ അതേ കണ്ടില്ലേ, സിമ്പിൾ പണി. ഓക്കെ, ഇതേ പൊക്കണു കണ്ടോ.
അമ്മോ, സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും നേരെ ഇവിടുന്ന് കെട്ടി വലിച്ചിട്ട് മണ്ണുത്തിക്ക് പോകണം കേട്ടോ. മണ്ണുത്തി ടോപ്പ് ക്ലീൻ വരെ എത്തിക്കണം. കണ്ടില്ലേ? ആ, ഇനി വീണ്ടും താത്തി. ആ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടാ കൊണ്ടുപോകാന്നുകൊണ്ട്. കഴിഞ്ഞ ചേട്ടാ പോവാണോ? ചേട്ടാ പോവാണോ? പോവാണോ? ആ ഇനി എന്താ ലോക്ക് ചെയ്യാനുണ്ടെന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്ത് വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാണ്ടിരിക്കാനുള്ള പരിപാടികൾ എന്തൊക്കെയാ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നോക്കട്ടെ എന്നിട്ട് പരിപാടിയെന്ന്. ആ വീല് കെട്ടാനുള്ള പരിപാടിയാണ്. മറ്റേ ഇത് കണ്ടോ, ബെൽറ്റ് ഇട്ടിട്ട് അതിനകത്തേക്ക് ലോക്ക് ചെയ്ത് കെട്ടി കഴിഞ്ഞാൽ പിന്നെ ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അനങ്ങാൻ പാടില്ല, ഇറങ്ങി പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്യണത്. നല്ല തിരക്കുള്ള റോഡാണ് കേട്ടോ. നിറച്ചും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കാണുന്നതാണ്. ആ വണ്ടി നിർത്തിയിട്ടുള്ളതാണ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ. ഇതാണ് നേരെ പള്ളിമൂല സെന്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അക്കാദമി, ഞങ്ങളുടെ വീടിൻ്റെ വഴിക്ക് തന്നെയാണ്. അപ്പം നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും കണ്ടീഷനാക്കി നേരെ അവിടെ എത്തിക്കട്ടെ. ഒറ്റ ദിവസം കൊണ്ട് പണിതിറക്കി കൊണ്ട് പോരണം, അതാണ് ഇനി അടുത്ത പരിപാടി. വീല് കണ്ടോ, ശരിക്കും അങ്ങോട്ട് ലോക്ക് ചെയ്തു, ഫുള്ള് ബെൽറ്റ് വെച്ചിട്ട് ടൈറ്റ് ചെയ്തു. അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ദേ ഇവിടെ ഒരു കമ്പി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആ വീല് ഇവിടുന്ന് അനങ്ങില്ല. അപ്പോൾ അത് കാരണം യാതൊരു പ്രശ്നവുമില്ല. വണ്ടി എവിടേക്കും പോ- എവിടേക്കും പോവും എന്നുള്ളൊരു പേടി വേണ്ട. ആ അതേ പോയി, വണ്ടി പോയി കഴിഞ്ഞു. ദേ എടുത്തോണ്ട് പോണു. കെട്ടി വലിച്ചു കൊണ്ട് പോകേണ്ട ഗതികേടായി, രക്ഷയില്ല. നമുക്ക് നേരെ ഇനി മണ്ണുത്തി ടോപ്പ് ലൈനിലേക്ക് പോവാം. എന്റെ പൊന്നെ, എന്ത് പോക്കാ പോയേ. നമ്മൾ വണ്ടി എടുത്ത് വരുമ്പോഴേക്കും നമ്മളുടെ വണ്ടി കൊണ്ടുപോണ വണ്ടീനെ കാണാണ്ടായില്ല, അത്ര കലക്കി പോയി. ആളിപ്പോ രണ്ട് വണ്ടി കൊണ്ടാ പോണേന്നുള്ള കാര്യം മറന്നിട്ടാ പോണേന്നുണ്ട്. ശരിക്കും ഈ ടോയ് ചെയ്യണ വണ്ടിയിൽ നാല് പേര് നമ്മൾ കയറി ഇരുന്ന് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ എത്തിക്കേട്ടാ. ഒരു വണ്ടിയുടെ ഡീസലുമ്പോ രണ്ട് വണ്ടി എത്തും. അത് നല്ലൊരു അടിപൊളി പരിപാടിയാണ്. അപ്പൊ എവിടേക്കെങ്കിലും പോവാണെങ്കിൽ ഈ വണ്ടി വിളിക്കുക, വലിയ വണ്ടീനെ ടോയ് ചെയ്ത് കൊണ്ടുപോകാം. അതിലൊരു പത്തിരുപത് ആൾ ഇരിക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് ഡീസൽ ചെലവില്ലാണ്ട് പോകാൻ പറ്റേ. നല്ലൊരു ഐഡിയ ഞാൻ കണ്ടുപിടിച്ചപ്പോ പുതിയതായിട്ട്. നമ്മുടെ വണ്ടി നോക്കിയേ, ഫ്രണ്ട് ഭയങ്കര ഹൈറ്റായ പോലെയായി. ആ ഫ്രണ്ട് പൊക്കിയിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോണ കാരണേ ഇതെന്തോ ഒരു ഹൈറ്റുള്ള സാധനം പോണ പോലെയാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് മുന്നേ ഒക്കെ നമ്മളുടെ ഇങ്ങനെ മറ്റന്ന് കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുപോയ സമയത്ത് അതിന്റെ വണ്ടിയുടെ ഉള്ളിൽ കയറ്റി വെച്ച് കൊണ്ടുപോകാട്ടോ ചെയ്തത്. ഇതിപ്പോ വലിച്ചു കൊണ്ടുപോവുക ചെയ്യണത്. അപ്പൊ രണ്ട് രണ്ട് സിസ്റ്റം. അന്ന് എനിക്ക് തോന്നുന്നു പൈസ കൂടുതലായി തോന്നുന്നു. എത്ര കൊടുത്തതെന്നുള്ളത് ഓർമ്മയില്ല, മറന്നുപോയി, കുറെ കാലമായില്ലേ. അപ്പൊ അത് കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം ഓണത്തിന്, കഴിഞ്ഞ കൊല്ലം ഓണത്തിനാണോ അത്, കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം ഓണത്തിനാണോ മറന്നു, കഴിഞ്ഞ കൊല്ലം തോന്നുന്നു. അപ്പൊ എന്താ പറയാ, അന്ന് കൊണ്ടുപോയതായിരുന്നു, അത് കയറ്റി വെച്ചിട്ടായിരുന്നു. ഇന്നാണെങ്കി ഇപ്പൊ അതേ വലിച്ചാണ് കൊണ്ടുപോണത്. അപ്പൊ ഇനി മണ്ണുത്തി വരെ ഇതേപോലെ തന്നെ വലിച്ചു കൊണ്ടുപോണട്ടാ. അയ്യാ, നമ്മുടെ പ്രാന്തനെ ദേ കെട്ടി വലിച്ചു കൊണ്ടുപോണ കണ്ടാ.
ഈ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുപോകുമ്പോഴേ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിക്ക് ഈ നമ്മൾ ഓടിക്കുന്ന വണ്ടിയുടെ നീളം മാത്രം മനസ്സിൽ കണ്ടാൽ മതിയല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല. ഇപ്പൊ രണ്ട് വണ്ടിയും നീളം കണക്ക് കൂട്ടണം. രണ്ട് വണ്ടിയുടെ നീളം എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു ചെറിയ ലോറിയുടെ നീളമായി, മസ്തേനേക്കാളും കൂടുതൽ നീളം മനസ്സിൽ കണ്ടിട്ട് വേണം ഓടിക്കാൻ. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇല്ലേ, ശരിക്കും നോക്കിയും കണ്ട് ഓടിച്ചില്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ബാക്കിൽ തൂക്കിയിട്ട് കൊണ്ടുവരുന്ന കാറില്ലേ, അത് വേറെ വല്ല വണ്ടിയിലും പോയി തട്ടും, ഉറപ്പാണ്. അപ്പോൾ അത് കാരണം എന്താ പറയുക, ഓടിക്കണം കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആവണം. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ കൊണ്ടുപോയി പരിചയമില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയിലൊക്കെ ബാക്കിൽ വരുന്ന കുളത്തിൽ പിടിച്ച് കൊണ്ടുപോകും, അത് ഉറപ്പാണ്. പെട്ടെന്ന് വിളിച്ചപ്പോൾ അപ്പം തന്നെ വന്നു കേട്ടോ. അത് ജനത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്, തൃശ്ശൂർ പാട്രാക്കിൽ തന്നെയാണുണ്ട് ഇവരുടെ സ്ഥലം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഓക്കെ. ഇത് ഇന്നലെ തന്നെ വിളിച്ചെങ്കിൽ ഇന്നലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മൾ വിളിക്കുന്ന ഒരു ചേട്ടൻ്റെ ആളെയാണ് വിളിച്ചത്. അപ്പൊ ആള് വിളിച്ചപ്പോൾ ആൾ ഇവിടെ ഇല്ല. അപ്പൊ ആള് പറ്റുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിച്ചെത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നോക്കിയില്ല, ഇവരോട് വരാൻ പറഞ്ഞു. ഹായ്, നോക്കിയാ കെട്ടി വലിച്ചു കൊണ്ടുപോകുമ്പോ നല്ല രസമാണ്. ഡീസൽ ചെലവൊന്നും ഇല്ലാണ്ട്, ഡീസൽ ചെലവില്ലാണ്ട് പോകണമെങ്കിൽ എപ്പോഴും കെട്ടി വലിച്ചു കൊണ്ടുപോയാൽ മതി ഇതേപോലെ. ഇനിയിപ്പോ നേരെ പാട്രാക്കിൽ ഇനി മണ്ണുത്തിക്കാവുമ്പോ ഇവര് ആ നേരെ ചിലപ്പോ ഇവിടുന്ന് കളത്തോട് കൂടി നേരെ മണ്ണുത്തിക്ക് കിടക്കും. മണ്ണുത്തിന്ന് നേരെ ടോപ്പ് ക്ലീൻ്റെ അവിടേക്ക് പോകും. ഇനിയിപ്പോ ഇതിലെ നടത്തറ കൂടി പോയി കഴിഞ്ഞാലും തിരിഞ്ഞ് കറങ്ങി അടിച്ച് വരേണ്ടി വരും. അപ്പൊ എനിക്ക് തോന്നുന്നു മണ്ണുത്തി വഴിക്കാവും മിക്കവാറും പോവുക. നോക്കിയൊക്കെ ഏത് വഴിക്കാന്നുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. ക്ലച്ച് മാത്രം മാറിയാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരാവുന്ന പണിയുള്ളൂ കേട്ടോ. അപ്പൊ നാല് ബോൾട്ട് അയച്ചാൽ ഗിയർ ബോക്സിന്റെയും ക്ലച്ചിന്റെയും തമ്മിലുള്ള ഇതങ്ങോട്ട് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം അങ്ങോട്ട് ഊരി എടുക്കുക, കൈയോടെ അസംബ്ലി അങ്ങനെ തന്നെ മാറ്റി പുതിയത് വെക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ പറ്റും. വേറെ വണ്ടികൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ ടൈം എടുക്കും. ഇല്ല അധികം തിരക്കൊന്നും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യോടെ ചെയ്ത് കയ്യോടെ ഇറക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പൊ എന്തായാലും നോക്കി നോക്കട്ടെ, കയ്യോടെ കിട്ടുകയാണെങ്കിൽ കയ്യോടെ തന്നെ മേടിക്കണം. ഇല്ല ഇല്ലെങ്കിൽ എന്തായാലും നാളത്തോണ്ട് കിട്ടും കേട്ടോ. ഒരു ദിവസത്തേക്ക് കൂടുതലൊന്നും ക്ലച്ചൊന്നും മാറ്റാനൊന്നും വേണ്ട. സാധാരണഗതിക്ക് ആകെ രണ്ട് മൂന്ന് മണിക്കൂറിന്റെ കേസാണ് വേണ്ടു. എന്നാൽ കൂടിയും ഇനിയിപ്പോ തിരക്കുണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നാളത്തോണ്ട് കിട്ടും കേട്ടോ. അധികം വൈകിയൊന്നും പോവില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ഒരു പണി വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കാര്യമുള്ള കേസല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ യാതൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്ന ഒരു സാധനവും പോവാറായ ഒരു സാധനമാണ് പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ, പലപ്പോഴും ലോറിയുടെ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ പറയാറുണ്ട് എന്നും വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് പണിയാണോ വർക്ക്ഷോപ്പ് പണിയാണോ കാണിക്കണേന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് വർക്ക്ഷോപ്പ് പണിയല്ല കാണിക്കണത് ശരിക്കും എന്ന് പറയാൻ പറ്റില്ല. വർക്ക്ഷോപ്പിൽ പോകുമ്പോഴൊക്കെയാണല്ലോ നമുക്കൊരു പണി ഉണ്ടാവണേ, ഇല്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോൾ പണിയൊന്നും ഇല്ലാത്ത വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് നമ്മൾ എന്താ പറയാ ഇങ്ങനെയുള്ള വർക്ക്ഷോപ്പ് കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ഈ വണ്ടിയുടെ വർക്ക്ഷോപ്പിലേക്ക് പോണ വീഡിയോ മാത്രം കാണിക്കുന്ന ആൾക്കാർ ഇനി കൊടുക്കാൻ അതെന്നും പണിയുള്ള വണ്ടിയാന്ന് പറയും. അങ്ങനെയല്ല, ഇതിപ്പോ അഞ്ച് കൊല്ലമായിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പണി വന്നിട്ടുള്ളത്. അതായത് ഒരു ക്ലച്ച് പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതൊന്നും ഒരു പണി എന്ന് പറഞ്ഞ് കൂട്ടാൻ പറ്റില്ല. അപ്പൊ എല്ലാ വീഡിയോയും ഇതേപോലെ ഒരു വണ്ടി എടുത്തിട്ട് പഴയ വണ്ടിയാണെങ്കിൽ അതിൻ്റെ എല്ലാ പണികളും നമ്മൾ വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക്ഷോപ്പിലാന്ന് വിചാരിക്കുക ഏത് വണ്ടി ആയാലും. കാരണം അത്രയധികം പണികൾ, അല്ലറ ചില്ലറ പണികൾ എന്തായാലും ഓരോ വണ്ടിക്കും വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ പണിയില്ലാത്ത വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അല്ലാത്ത വണ്ടികൾക്ക് എന്തായാലും ഒരു അഞ്ചു കൊല്ലം പഴക്കത്തിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കാത്ത സാധനങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് അതും ഇതും അതും ഇതൊക്കെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. ഉം ഭംഗിയായിട്ട് എന്തായാലും കെട്ടി വലിക്കാൻ അറിയണവനാട്ടാ. കാരണം ക്ലീൻ ക്ലീൻ ആയിട്ട് കെട്ടി വലിച്ചു കൊണ്ട് പോണേ. മിഷൻ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇതാണ് മിഷൻ ഹോസ്പിറ്റൽ, കിഴക്കേക്കോട്ട, തൃശ്ശൂരത്തെ കിഴക്കേക്കോട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. കിഴക്കേക്കോട്ടയിൽ നിന്ന് നേരെ പാലക്കാട് പോകുന്ന റൂട്ടിലാണ് മണ്ണുത്തി. മണ്ണുത്തിയിൽ നിന്ന് നമുക്ക് എറണാകുളം പോകുന്ന റൂട്ടിലാണ് ഈ പറഞ്ഞ വർക്ക്ഷോപ്പ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ അടുത്ത വർക്ക്ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ കൊണ്ടുപോകാണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞതിന്റെ കാരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഓൾറെഡി. നമുക്ക് നിന്ന് കാര്യങ്ങൾ കണ്ടു നോക്കി മനസ്സിലാക്കി ആവശ്യമുള്ളത് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് കേട്ടോ. നല്ല തിരക്കുള്ള സ്ഥലമാണ് മിഷീൻ്റെ അവിടെ ബസ് സ്റ്റോപ്പാണ്. ഓക്കെ, ഇത് മിഷൻ ഹോസ്പിറ്റലിന്റെ ഗേറ്റ്. ഇത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ലൂർദ് പള്ളി ഈ കാണുന്നത്. അയ്യോ, നമ്മുടെ വണ്ടി പോയില്ല, അതിൻ്റെ ഇടയ്ക്ക് വേറെ വണ്ടി ഇടയ്ക്ക് കയറി. ഓവർടേക്ക് ചെയ്യുമ്പോൾ നോക്കി ഓവർടേക്ക് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. കാരണം വെച്ചപ്പോൾ രണ്ട് പ്രാവശ്യമായി അവൻ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനായിട്ട് നോക്കുന്നു. രണ്ട് പ്രാവശ്യം കയറി ചെന്നപ്പോഴേക്കും പകുതി കയറാൻ ചെന്നപ്പോഴേക്കും ബസ്സുകാരൻ എടുത്തു പോയി. അപ്പൊ ഇത്ര നീളം കൂടുതലായ കാരണേ നോക്കി കയറാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ആകെ ഒരേ ഒരു പ്രശ്നമുള്ളൂ. കെട്ടി വലിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ പൊക്കി കൊണ്ട് പോണ സമയത്ത് ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളം കൂടുതലുള്ളതുകൊണ്ട് ഓവർടേക്ക് ചെയ്യുമ്പോൾ നോക്കുക, അല്ലെങ്കിൽ വണ്ടി കടന്നു പോരില്ല. പക്ഷെ സ്ട്രെയിറ്റ് റോഡിൽ വണ്ടികളൊന്നും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ വണ്ടി പോണ പോലെ ഫുൾ സ്പീഡിൽ തന്നെയാണ് പോണേ, നല്ല സ്പീഡിൽ തന്നെയാണ് പോണേട്ടാ. വേണ്ട, ഇങ്ങനെയാണ് കെട്ടി വലിച്ചു കൊണ്ട് പോണത് കേട്ടാ നമ്മുടെ വണ്ടി. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഭാഗത്തായിരുന്നു കേട്ടോ, ഒല്ലൂക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മുടെ രജിസ്റ്റർ ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ പല പേപ്പറുകളും കാര്യത്തിനൊക്കെ ആവശ്യത്തിനൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെയായിരുന്നു. ഈ വഴിക്ക് തന്നെ വരേണ്ടി വന്നു വീണ്ടും. ഇന്നും വന്നു, ഇന്നും വരേണ്ട ആവശ്യമില്ലെങ്കിലും കൂടിയും ഈ വഴിക്ക് ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു കാര്യമുള്ള കാരണം ഇന്നും ഈ വഴിക്ക് തന്നെ വരേണ്ടി വന്നു. ഇനി നമ്മൾ നേരെ ദേ മണ്ണുത്തി മേൽപ്പാത, താഴത്തെ അടിപ്പാത, അടിപ്പാതയിൽ നിന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ എറണാകുളം റൂട്ടിലേക്ക് കിടക്കും. മോൾപ്പാതേക്കടെ കയറി അടിപ്പാതയിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാടും. അപ്പം നമുക്ക് നേരെ എറണാകുളം റൂട്ടിലേക്ക് തിരിയാം. വണ്ടി ബാക്കിൽ വരണുള്ളൂ കേട്ടോ. അയ്യോ, നമ്മുടെ വണ്ടി കാണാനില്ലല്ലോ, എന്ത് പറ്റി? കുറേ ബാക്കിലായി പോയില്ലോ. ആ വരണ്ട് വരണ്ട്. ഞാനേ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നു. അപ്പൊ അവൻ എന്തോ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായി. അപ്പൊ അത് കാരണം മെല്ലെ കയറി വന്നെ. ആ വരണ്ട്, ദേ വന്നു. ആഹാ, എന്ത് രസമായിട്ടാ കെട്ടി വലിച്ചു കൊണ്ട് പോണേ.
ഭാരത് ബെൻസ് എന്തോ ലോഡ് ഇറക്കണ്ടില്ല, കല്ല. ഇപ്പൊ നാഷണൽ പെർമിറ്റ് ലോറി എവിടെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കണ നോക്കിയിട്ട് എന്താ ലോഡ് കയറ്റണേ, എവിടെന്നാ കയറ്റണേ, എന്താന്നൊക്കെയുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടാ പോവുക. പണ്ട് കാലത്ത് ഇപ്പൊ ഒരു ലോറി കിടക്കണമെങ്കിൽ ആരത് മൈൻഡ് ചെയ്യണു? ഇപ്പൊ ലോറി എവിടെ കിടക്കണത്, ഇവിടെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് പോന്ന പോന്നതിനാണ് ഇതേപോലെ നമ്മൾ അവിടെ ഒതുക്കിയിട്ടതിനാണ് നമുക്ക് ചാർജ് കിട്ടിയേട്ടാ. അപ്പൊ ഇവിടെ ഒന്നും വണ്ടി ഒതുക്കി നിർത്തും. ആ വണ്ടീനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാർജ് കിട്ടും ആ വണ്ടിക്ക്. അതേപോലെ ദേ നമ്മളിത് ഇവിടെ ആയിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ കാണിച്ചു തരാട്ടാ. കുറച്ചുകൂടി മുന്നിലേക്ക് പോയിട്ട് ദേ അവിടെ വണ്ടി ഗ്രീസ് അടിക്കാൻ നിർത്തിയിട്ടുണ്ട്. ആ സ്ഥലത്തിന്റെ അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ വീതി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. എവിടെയായിരുന്നു ടയർ കടയും കഴിഞ്ഞ് ആ ഈ ഭാഗത്ത് എവിടെയോ ആയിരുന്നല്ലോ. ആയിട്ടില്ല ആയിട്ടില്ല, കുറച്ചുകൂടി മുന്നിലേക്ക് പോകണം. പഞ്ചർ കട, ടയർ കട, ഇങ്ങനെയുള്ള കടകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗ്രീസ് അടിക്കേണ്ട സ്ഥലമുണ്ട് കണ്ടോ. ഇവിടെ നിറച്ചും വണ്ടികൾ ഇങ്ങനെ ഇട്ടേക്കണ കണ്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ ഇത്രയധികം വണ്ടികൾ കിടക്കുമ്പോൾ ഈ വണ്ടിക്കൊക്കെ ചാർജ് കിട്ടുമെന്ന്. എല്ലാ വണ്ടിക്കും പോലീസുകാർ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ എല്ലാ വണ്ടിക്കും എഴുതി കൊടുക്കും കേട്ടോ ചാർജ്. അപ്പൊ നമ്മൾ ഇവിടെ ഒതുക്കി ഇട്ടു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ വഴിക്ക് വണ്ടി ഇടാൻ പാടില്ല, ഇത് പാർക്കിംഗ് സ്ഥലമല്ല, ഇത് സർവീസ് റോഡാണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഇവിടെ വണ്ടി ഇടുന്നുണ്ട്. അത് കാരണം നമ്മൾ ഇട്ടു. നമ്മളിവിടെ അല്ല ഇട്ടിട്ടില്ല, ദേ ഇവിടെയാണ്. ഇവിടുന്ന് കയറി ഒന്ന് കണ്ടു ഇവിടുത്തെ വീതി നോക്കി, ഈ കണ്ട വീതി ഉണ്ട്. നമ്മൾ ദേ ഈ ഗ്രീസ് അടിക്കണ ചേട്ടൻ്റെ അടുത്ത് ദേ ഇവിടെയാണ് നമ്മൾ വണ്ടി ഇട്ടത് കണ്ടോ. ദേ ആ ഗ്രീസ് അടിക്കുന്ന ചേട്ടൻ്റെ ഈ ചായക്കടയുടെ ഇപ്പുറത്ത് ഈ കണ്ട വീതി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇട്ടിട്ട് വരെ നമുക്ക് ചാർജ് കിട്ടി. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പ്ലാക്കാട്ടിൽ ടയർ കടയാണ് കേട്ടോ ഈ കാണുന്നത്. അതിന്റെ സൈഡിലാണ്, തൊട്ടിപ്പുറത്താണ് നമ്മളുടെ ടോപ്പ് ക്ലീൻ. ആ എത്തി. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ നിർത്താം എന്തായാലും. ആ വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയിട്ട് ഇത് ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളി നിൽക്കാൻ പറ്റില്ല, സ്റ്റക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അവർ പറഞ്ഞ് കറക്റ്റ് ഒരു പൊസിഷനിലേക്കായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇട്ട് ഹൈഡ്രോളിക് ജാക്കി വെച്ച് പൊക്കിയതിന് ശേഷം ഇത് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ, അഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടെ ഇടാന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ ലേശം ഒന്ന് കയറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇടാൻ പറ്റൂല. ഇവിടെ നിന്ന് മുട്ടാണ്ടിരിക്കാൻ വേണ്ടി പൊക്കൽ കൂട്ടി ആളവിടെ. ഒതുക്കി പെർഫെക്റ്റ് ആക്കിയിട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തള്ളി നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെ തന്നെ നിർത്തി നമുക്ക് ജാക്കി വെച്ച് കഴിഞ്ഞാൽ അഴിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ തൂണിനോട് ചേർത്ത് കറക്റ്റ് ചെയ്ത് ഈ വണ്ടി കൊണ്ട് തന്നെ ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ തള്ളേണ്ട ആവശ്യമില്ലല്ലോ.
ലോക്കൊക്കെ ഊരിട്ടാ. ഇനി വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ വണ്ടി കാലിയാവും. അതിൻ്റെ അടിയിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റേ ലോക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീലായിട്ട് ലോക്കാവും. പിന്നെ അവർ ബെൽറ്റ് ഇട്ടിട്ട് പൂട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് രീതിയിൽ ലോക്ക് ചെയ്യും ഊരി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ആ അടിയിലങ്ങോട്ട് ഊരി പോയി. സിമ്പിൾ മെത്തേഡ്, അടിപൊളി. അപ്പോൾ അവരുടെ പരിപാടി കഴിഞ്ഞു, അവർ പൈസ മേടിച്ച് അവർ പോവാണ് കേട്ടോ. ഇനി നമ്മുടെ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. താറാണെങ്കിൽ ഞാൻ ദേ അവിടെ നമ്മുടെ പ്ലാക്കാട്ടിൽ ടയർ കടയുടെ ഫ്രണ്ടിൽ ഭംഗിയായിട്ട് ഒതുക്കിയിട്ടു. ഇവിടെ റോട്ടിലിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചാർജ് കിട്ടിയത് കൊണ്ട് തന്നെ സുഖമായിട്ട് കടയുടെ മുന്നിൽ ഇഷ്ടംപോലെ ആളുണ്ട്. വണ്ടിയൊന്നും ഇല്ല, വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം അവിടെ തന്നെ ഇട്ടോട്ടെ എന്ന് ചോദിച്ച് അവിടെ തന്നെ ഇട്ടു. പ്ലാക്കാട്ടിൽ ടയറിൻ്റെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇട്ടു. അപ്പോൾ ദേ നമ്മൾ നേരെ ടോപ്പ് ക്ലീനിലെത്തി സംഭവങ്ങൾ സെറ്റാക്കട്ടെ. ഇനി ഇവരൊന്ന് അഴിച്ചു നോക്കി എന്താ പറയണതെന്നുള്ളത് നോക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയിട്ടാ വണ്ടി വന്ന് നമ്മൾ അവർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ഒന്ന് ന്യൂട്രാക്കി നോക്കി. അപ്പോൾ ന്യൂട്രാവണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് ഇളക്കി കഴിഞ്ഞപ്പോൾ സംഭവം ഈ മൂന്നാമത്തെ ഗിയർ എന്നുള്ളത് ഒറ്റയടിക്ക് ന്യൂട്രലേക്ക് വന്നു. അത് തന്നെയല്ല ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളാണ്, ഇപ്പോൾ സ്റ്റാർട്ട് ആവുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഇനി അഴിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയുള്ളൂ. മറ്റെന്ന് പറഞ്ഞാൽ നേരത്തെ ആവാത്തതുകൊണ്ട് തന്നെ ന്യൂട്രൽ ആവാത്തതുകൊണ്ട് തന്നെ തേർഡ് ഗിയറിൽ ഇട്ടിട്ട് അഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ലായിരുന്നു, അഴിക്കാൻ പറ്റായിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇനി എന്തായാലും ന്യൂട്രാക്കിയ കാരണം തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ട് അഴിക്കാമെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ വണ്ടി എടുത്ത് പോകണം. നമ്മളുടെ ടോയ് ചെയ്ത് വന്ന വണ്ടി പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ അത് എടുത്ത് കൊണ്ട് പോവാണ് അവർ. എന്തായാലും ഈ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞു. ആൾ ഇപ്പോൾ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. ആൾ വണ്ടി ഒതുക്കി നമ്മുടെ വണ്ടി പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ എത്തിച്ചു. ക്ലീൻ ക്ലീൻ ജനത, ഇതാണ് ഫോൺ നമ്പർ. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ വിളിക്കാട്ടോ ധൈര്യമായിട്ട്. ഇവിടെ എന്ന് പറഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ വന്ന് കാര്യം നടത്തി പോകും. ടോയിങ് വാൻ, ഇത് ടോയിങ് വണ്ടിയൊക്കെ കൂടുതൽ ഈ ടാറ്റയുടെ പഴയ കാലത്തെ നാനൂറ്റേഴ് പോലത്തെ വണ്ടികളാണ്. എനിക്ക് തോന്നുന്നത് ആദ്യം പവർഫുൾ ആയിട്ടുള്ള വണ്ടികളായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ബാക്കിലത്തെ ലീഫിൻ്റെ കെട്ടൊക്കെ കണ്ടോ, ആദ്യം പവറാണ്. അതുപോലെ ഫ്രണ്ട് കോയിലൊക്കെ നോക്കി, അപ്പോൾ അത് സ്ട്രോങ് വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും മിക്കവാറും ഈ സൈസ് വണ്ടികളെ കൂടുതലും കെട്ടി വലിക്കാനൊക്കെ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആളുടെ വർക്ക് കഴിഞ്ഞ് പോയി. ഇപ്പോൾ കിലോമീറ്റർ ആയിട്ടുള്ളത് എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാകും. നേരത്തെ സ്റ്റാർട്ടാവുണ്ടായിരുന്നില്ല ഗിയറിലായിരുന്നു. അതെ, ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ടായി, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ കിടക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ അഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയും. പക്ഷെ ഇതിപ്പോൾ ഉച്ചയായില്ല സമയം, അപ്പോൾ അതുകൊണ്ട് കഴിയില്ല. അപ്പോൾ നാളെ ചെയ്ത് തരാം എന്നുള്ളത് പറഞ്ഞേക്കണം. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ചെയ്ത് ക്ലീനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി ഇട്ടിട്ട് ഇനി നേരെ പോവുകയാണ്, അവിടെ പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇവർ ഓക്കെ ആയിട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനായാലും എന്നെ വിളിച്ചതിന് ശേഷം നോക്കിയതിന് ഞാൻ പറഞ്ഞതിന് ശേഷം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നിയ പോലെ അത് മാറ്റി ഇത് മാറ്റി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ, അത് കാരണം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നേരെ വീട് പണിയുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇതിവിടെ അഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇവർ അഴിച്ചിട്ട് വിളിക്കാമെന്നാട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ അയച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ വീടിൻ്റെ അവിടെ പോയി നോക്കി കാര്യങ്ങളൊക്കെ നോക്കി വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തിയാൽ മതി. അപ്പോൾ ഇവരെന്താ വിവരം പറയണമെന്ന് നോക്കിയാൽ ഇട്ട് അതനുസരിച്ച് ചെയ്യാം. നമുക്ക് നേരെ വീട് പണിയുന്ന സ്ഥലത്തേക്ക് പോകാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഇട്ടാനാണ് കേട്ടോ ചാർജ് കിട്ടിയത്. പിന്നെ സമാധാനമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ആകെ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയ പോലെ പത്തോ അഞ്ഞൂറോ ആയിരമൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാലേ ആകെ മാനസിക വിഷമമാവും. ഇത് വലിയ വിഷമം ഉണ്ടായിരുന്നില്ല. ഇരുന്നൂറ്റമ്പത് എഴുതിയ കാരണം നമുക്കാണെങ്കിലോ കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നല്. ഇതിപ്പോൾ ഈ വഴിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒതുക്കാൻ സ്ഥലമില്ല, അതാണ് വലിയ പ്രശ്നം. അങ്ങനെ നമ്മൾ തിരിച്ചൊരു എട്ട് മണിയായിട്ട് നമ്മുടെ മറ്റുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ അപ്പോൾ അഴിക്കാനായിട്ട് സമയം കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു അവർക്കെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നാളെ രാവിലെ അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയച്ചു കഴിഞ്ഞാൽ എന്തായി അവസ്ഥ എന്നുള്ളതൊന്നും അറിയാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം ഇപ്പോൾ രാത്രി പണിയില്ല, നാളെ അഴിക്കുള്ളൂ എന്ന് പറഞ്ഞ കാരണം നാളെ രാവിലെ വരാമെന്ന് വിചാരിച്ചു. നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നാളെ അറിയാം വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പോയിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്.